അഭിനേത്രി manju warrier ഈ ചടങ്ങിലെ മുഖ്യ അതിഥിയാണ്. ജീവിതത്തെ സ്പോർട്സ് വുമൺ സ്പിരിറ്റോടെ നേരിട്ട നമ്മുടെ സ്വന്തം മഞ്ജു ചേച്ചി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായിട്ട് ഞാൻ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പത്മശ്രീ ഭരത് മമ്മൂട്ടി മമ്മൂക്ക, ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ കായിക വകുപ്പ് മന്ത്രി ശ്രീ അബ്ദുൾ റഹ്മാൻ, ഒളിമ്പ്യൻ പ്രിയപ്പെട്ട PR Sreejesh, Shri IM Vijayan, Shri John Brittas, ഒപ്പം Kairali TV ഡയറക്ടേഴ്സായിട്ടുള്ള മറ്റുള്ള വിശിഷ്ട വ്യക്തികൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇപ്പോൾ ഇവിടെ വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും രോമാഞ്ചത്തോടു കൂടിയൊക്കെയാണ് ഞാൻ ഇരുന്നത്. ഇപ്പോൾ ശ്രീജേഷിനെ കുറിച്ചുള്ള ഒരു ലഘു ചിത്രം ഇവിടെ നമ്മളെല്ലാവരും കണ്ടു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം, ശ്രീജേഷിൻ്റെ അച്ഛൻ വീട്ടിലെ പശുവിനെ വിറ്റ കാശ് കൊണ്ട് വാങ്ങിയ ഹോക്കി സ്റ്റിക്കും പാഡും ഒക്കെ കൊണ്ട് തുടങ്ങിയ ഒരു യാത്രയാണ്. അത് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് എത്ര ലളിതമായിട്ടുള്ള എന്നാൽ ഒരുപാട് സ്നേഹമുള്ള ചെറിയ നന്മയുള്ള എത്ര സുഖമുള്ളൊരു തുടക്കമാണ് ശ്രീജേഷിൻ്റെ. ഇന്നിപ്പോൾ ഇവിടെ കേരളം കണ്ട ഏറ്റവും മികച്ച ഹോക്കി താരമായി, ഇന്ത്യ കായിക ലോകത്തിന് സമ്മാനിച്ച ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാളായി എത്തി നിൽക്കുന്നു ശ്രീജേഷിൻ്റെ ആ യാത്ര. അതിൽ വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഈ രസകരമായിട്ടുള്ള തുടക്കങ്ങൾ പലരുടെ ജീവിതത്തിലും ഉണ്ടാവും. അതേപോലെ ഞാൻ കേട്ടിട്ടുള്ള മറ്റൊരു കാര്യമാണ് MS Dhoni. നമുക്കെല്ലാവർക്കും അറിയുന്ന ക്രിക്കറ്റിലെ MS Dhoni, അദ്ദേഹം ആദ്യം പോയി ചേർന്നത് ഒരു ഫുട്ബോൾ ക്യാമ്പിലായിരുന്നു എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ ക്രിക്കറ്റിലുള്ള സ്പെഷ്യൽ ടാലൻറ്റ് തിരിച്ചറിഞ്ഞ ഒരു കോച്ചാണ് അദ്ദേഹത്തെ ക്രിക്കറ്റിലേക്ക് വഴിതിരിച്ചു വിട്ടത് എന്ന് കേട്ടിട്ടുണ്ട്. അതേപോലെയുള്ള രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ പറഞ്ഞു. ശ്രീജേഷും ആദ്യം GV രാജ സ്കൂളിൽ പോയി ജോയിൻ ചെയ്തത് അത്ലറ്റിക്സിലായിരുന്നു എന്നും അന്ന് അവിടെ വെച്ച് ശ്രീജേഷിന് ഹോക്കിയിലുള്ള പ്രത്യേക കഴിവ് കണ്ട് തിരിച്ചറിഞ്ഞ് വഴി തിരിച്ചു വിട്ട ആ കോച്ചിൻ്റെ ദീർഘവീക്ഷണത്തിന് ഒരുപക്ഷെ നമ്മളിപ്പോൾ നന്ദി പറയേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള എനിക്ക് അത് കേട്ടപ്പോൾ വലിയ സന്തോഷമായി. ഇന്ന് ഇപ്പോൾ ഇവിടെ നമ്മുടെ ഇന്ത്യയുടെ തന്നെ യശസ് വാനോളം ഉയർത്തിപ്പിടിച്ച് കൊണ്ടാണ് ശ്രീജേഷ് നമ്മുടെ ഒപ്പം നിൽക്കുന്നത്. അപ്പോൾ ഈ വേദിയിൽ ശ്രീജേഷിനെ ആദരിക്കുന്ന ഈ വേദിയിൽ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്കൊപ്പം ഒപ്പം ഞാൻ ബഹുമാനിക്കുന്ന ആദരിക്കുന്ന മറ്റുള്ള വിശിഷ്ട വ്യക്തികളോടൊപ്പം ഈ ഒരു വേദിയിൽ നിൽക്കാനും സംസാരിക്കാനും അവസരം തന്നതിനും വലിയ സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്. ഇപ്പോൾ ശ്രീജേഷിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട പല സന്ദേശങ്ങളുണ്ട്. എത്രമാത്രം എക്സ്ക്യൂസസ് ഉണ്ടെങ്കിലും, എത്രമാത്രം കാരണങ്ങൾ നമുക്ക് പറയാനുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടന്ന് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും മിടുക്കരാവുക എന്നുള്ള വലിയ ഒരു ജീവിത സന്ദേശം തന്നെ ശ്രീജേഷിൻ്റെ ജീവിതത്തിലൂടെ ശ്രീജേഷ് നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഇന്ത്യക്ക് മെഡൽ കിട്ടിയ ആ ഒരു അവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇന്ത്യൻ ഹോക്കി ടീമിനെ വിളിച്ച് അഭിനന്ദിക്കാൻ വിളിച്ച ഒരു വീഡിയോ കോളിൽ ഞാൻ അറിഞ്ഞത് അദ്ദേഹം ആദ്യം അന്വേഷിച്ചത് വേറെ ശ്രീജേഷ് എന്നാണ്. അപ്പം അത്രയും കളിക്കാരുള്ളപ്പോൾ അദ്ദേഹം ആദ്യം അന്വേഷിച്ചതും അഭിനന്ദിക്കാനായി കൈ നീട്ടിയതും മലയാളിയായ നമ്മുടെ സ്വന്തം ശ്രീജേഷിനോടാണ് എന്ന് ഓർത്തപ്പോൾ അന്ന് അഭിമാനിച്ച ലക്ഷക്കണക്കിന് മലയാളികളിൽ ഞാനും ഒരാളാണ്. അപ്പോൾ ഇപ്പോൾ ഇനി ഒരുപാട് മെഡലുകൾ ഇനിയും വാരിക്കൂട്ടട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ എനിക്ക് ആശംസിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. അദ്ദേഹം വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ ഇനി കടന്നു വരാനിരിക്കുന്ന ഒരുപാട് മിടുക്കന്മാരും മിടുക്കികളെയും എനിക്ക് എൻ്റെ കൺമുമ്പിൽ കാണാം. കായിക ലോകത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന, പ്രത്യേകിച്ച് ഹോക്കി രംഗത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന യുവതലമുറയ്ക്ക് വലിയൊരു ഇൻസ്പിറേഷനായി, അവർക്കൊക്കെ ഒരു മാർഗദർശിയായും വഴികാട്ടിയുമായൊക്കെ എല്ലാ കാലത്തും തിളങ്ങി നിൽക്കാൻ ശ്രീജേഷിന് സാധിക്കട്ടെ എന്ന് ഹൃദയം നിറഞ്ഞ് ആശംസിക്കുന്നു. എല്ലാവർക്കും സ്നേഹാശംസകൾ നേരുന്നു. നന്ദി.
ചേച്ചി പോലെ മഞ്ജു ചേച്ചിയുടെ ലൈഫിൽ സ്പോർട്സ് എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതുമായിട്ട് ചേച്ചിയുടെ എങ്ങനെ ലൈഫിൽ എങ്ങനെ കണക്റ്റഡ് ആയിട്ടുണ്ടെന്നുള്ളതും കൂടെ ഒന്ന് പറയോ?
കായിക രംഗവുമായിട്ട് എൻ്റെ ഒരു ബന്ധമോ അല്ലെങ്കിൽ ഗ്രാഹ്യമോ ഒരുപക്ഷെ വളരെ പരിമിതമാണ്. ഞാൻ സിനിമയിൽ ഒരു സ്പോർട്സിനെ സംബന്ധിക്കുന്ന ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലാതെ സ്കൂൾ സമയത്തൊക്കെ എൻ്റെ ആക്ടിവിറ്റീസൊക്കെ നൃത്തരംഗത്തായിരുന്നു.
ഓക്കെ,
ഞാൻ അഭിനയിച്ചത് കരിങ്കുന്നം സിക്സസ് എന്ന് പറയുന്ന വോളിബോൾ കേന്ദ്രീകരിച്ച് ഉണ്ടായ ഒരു സിനിമയിലാണ് അഭിനയിച്ചത്.
സിക്സസ് അറിയാം. അതിലെ വന്ദനെ ഞങ്ങൾ ആരും മറന്നിട്ടില്ല അല്ലേ? നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട് കരിങ്കുന്നം സിക്സസിലെ വന്ദനേനെ.
ഒരുപക്ഷെ ഈ ഒരു ചടങ്ങിലേക്ക് എന്നെ ക്ഷണിക്കാനായി ഉണ്ടായിട്ടുള്ള ഒരു കാരണം ചിലപ്പോൾ ഞാനൊരു സിനിമയിൽ അഭിനയിച്ചതായിരിക്കും. അതിന് നന്ദിയുണ്ട്, വളരെ സന്തോഷമുണ്ട്.
ചേച്ചിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള സ്പോർട്ട് അപ്പൊ ഏതായിരിക്കും? സ്പോർട്സ് ഏതാന്ന് ചോദിച്ചാൽ?
ഹോക്കി തീർച്ചയായിട്ടും ഇപ്പോൾ ഇതിൽ പറഞ്ഞതുപോലെ ഇന്ത്യയുടെ മറുപേര് ഒരു ഹോക്കി ആയിട്ടുള്ളൊരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ആ ഒരു വസന്തകാലത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. എനിക്ക് മധുരമുള്ള ഓർമ്മകൾ എന്ന് പറയുമ്പോൾ അച്ഛൻ്റെ കൂടെ പണ്ട് ഫുട്ബോൾ വേൾഡ് കപ്പ് അർദ്ധരാത്രിക്കൊക്കെ ഇരുന്നിങ്ങനെ എൻ്റെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് ഫുട്ബോളാണോ? ഫുട്ബോളുണ്ട്, പിന്നെ ബാഡ്മിൻ്റൺ, ടെന്നീസ്, ഇതൊക്കെ കണ്ട് ആസ്വദിക്കാൻ വലിയ ഇഷ്ടമാണെങ്കിലും അതിൽ കായികമായിട്ടുള്ളൊരു കഴിവ് എനിക്കില്ല.
ഓക്കെ, thank you ചേച്ചി, thank you so much.
Thank you.